ഹായ്, ഇപ്പം പോകുന്നത് മസ്റ്റർ ചെയ്യാൻ പോവുകയാണ്. ആധാർ മസ്റ്റർ ചെയ്യാനായിട്ടാണ് പോകുന്നത്. അപ്പോൾ വീടുകളിലൊക്കെ പോയി ആൾക്കാർ ചെയ്യും. പക്ഷെ നമ്മൾ നമ്മളുടെ ആ ഒരു സ്ഥലത്തല്ലാത്തത് കൊണ്ടാണ് നമുക്ക് പോകേണ്ടി വരുന്നത്. അപ്പോൾ മസ്റ്റർ ചെയ്യാൻ പോവുകയാണ്. പിന്നെ റേഷൻ കടയും പോവും. അങ്ങനെ ഒരു യാത്ര കൂടി പോവുകയാണ്. ഒരു ചെറിയ യാത്ര, കുഞ്ഞു യാത്ര. കിളിമാനൂരാണ്. ഒരാളിന്ന് പറഞ്ഞേ, വീഡിയോ ചെയ്യുന്നതിൽ നിങ്ങൾ യൂട്യൂബ് ഷോർട്സ് ഇടുന്നതിൽ ഭയങ്കര ബോറാണ്, നിങ്ങൾ ക്യാമറയെങ്കിലും നേരെയാക്കി വൃത്തിയായിട്ട് എടുക്കൂന്ന് പറഞ്ഞു. ഒരാളുടെ കമൻ്റാണ്, ആൾ കാണുന്നുള്ള ആളായിരിക്കും. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഒരു സാധാരണ മൊബൈൽ ക്യാമറയിലാണ് എടുക്കുന്നത് ഒന്നാമതായിട്ട്. രണ്ടാമതായിട്ട് വലിയൊരു വലിയൊരു ആഡംബരത്തിലെടുക്കാനുള്ള രീതിയിലൊന്നും അല്ല നമ്മൾ ജീവിക്കുന്നത്. നമുക്ക് പലതരത്തിലുള്ള ഓട്ടവും ഇതുമൊക്കെയാണ്. വീഡിയോ മാത്രം ചെയ്തുകൊണ്ടിരിക്കുന്നതല്ല. അപ്പോൾ അങ്ങനെയുള്ള കുറേ പോരായ്മകളൊക്കെ ഉണ്ട്. പോരായ്മകളുടെ ഒരു കൂടാണ് നമ്മളുടെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ വരുന്ന ആ ആ ഇതാണ് നമ്മളിങ്ങോട്ടൊന്ന് കയറുകയാണ്.
ഇച്ചിരി പണിയുണ്ടേ.
ഇത് നമ്മളുടെ ഒരു സ്ഥലമാണ്. ഞാൻ കാണിച്ചു തരാം കാണിച്ചു തരാം കേട്ടോ. ഇതെവിടെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇപ്പം നമ്മൾ നിൽക്കുന്നത്. ആ അപ്പോൾ വീഡിയോ എടുക്കുന്നതിലെ പോരായ്മകൾ, നിങ്ങൾ അങ്ങനെ ചെയ്യണമായിരുന്നു, നിങ്ങൾ ഇപ്പോൾ സഹതാപം കൊണ്ടായിരിക്കും ചിലപ്പോൾ ആൾക്കാർ പറയാത്തത് എന്നൊക്കെ പറഞ്ഞിരുന്നു. ഞാൻ ചോറ്റുപാത്രം മാത്രമേ ഷോർട്സ് ഇടുന്നുള്ളൂ എന്നാണ് എൻ്റെ വിശ്വാസം. ചോറ്റുപാത്രം മാത്രമേ ഇടുന്നുള്ളൂ, അല്ലാതെ ഞാൻ ഷോർട്സ് ഇടു ഇടുന്നില്ല. പിന്നെ നിങ്ങളെ പ്രോഡക്ട്സിൻ്റെ മാത്രം ഇട്ടുകൊണ്ടിരുന്ന ആൾക്കാർ ഷെയറെങ്കിലും ചെയ്യും, അല്ലാതെ നിങ്ങൾ ഇടുന്നത് വളരെ ബോറാണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പ്രോഡക്റ്റിനെ മാത്രം ഇടാത്ത കാര്യം വിശദീകരണമാണ് ആൾ പറഞ്ഞത്. തെറ്റൊന്നുമല്ല, ആളുടെ ആൾ ചിലപ്പോൾ നല്ലതായിരിക്കും ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ പ്രോഡക്റ്റിനെ മാത്രം ഇടാത്ത ആൾക്കാർക്ക് ബുദ്ധിമുട്ടാവും, ആൾക്കാർ മടുക്കും. എന്നും ഒന്നും നൈമിത്രയാണ് നൈമിത്രയാണ് നൈമിത്രയാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ആൾക്കാർക്ക് മടുക്കും. കുഞ്ഞൂട്ടൻ്റെ കടയാ, പുതിയ കടയാ,
അറിയില്ല, പഴയതായിരിക്കും, കണ്ടില്ല.
കുഞ്ഞൂട്ടൻ്റെ കട. ആ അപ്പം അങ്ങനെ അങ്ങനെയും കൂടെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പ്രോഡക്റ്റിൻ്റെ മാത്രം ഇടാത്തത്. ആ അതിൻ്റെ ഇടയ്ക്ക് നമ്മളെ ഈ കാര്യങ്ങളും കൂടെ കാണിക്കും. ഇന്നൊരു പാചക വീഡിയോയും കൂടി ഞാൻ ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ കൂട്ടത്തിൽ ഈ പോണ കാര്യങ്ങളും പിന്നെ ഈ പറയാനുള്ള കാര്യങ്ങളും കൂടി പറയാം. അതുകൊണ്ടാണ് നമ്മളങ്ങനെ പുതിയ ഒരു സംഭവങ്ങളൊന്നും ഇതിൽ ഉൾപ്പെടുത്താതിരിക്കുന്നത്. അപ്പോൾ അതിന് വേറെ തെറ്റിദ്ധരിക്കണ്ട. ഇങ്ങനെയൊക്കെയാണ്. ഇങ്ങനെയൊക്കെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നവർ ഇഷ്ടപ്പെടട്ടെ, അല്ലാതെ പിന്നെ സഹതാപം തോന്നിയിട്ട് അങ്ങനെ കാണുക, അങ്ങനെ ഇപ്പോൾ ആരെങ്കിലും വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമോ? അയ്യോ സഹതാപം തോന്നിയിട്ട് ഞാനങ്ങനെ കാണാറൊന്നുമില്ല. ആൾക്കാരോട് പാപം തോന്നിയിട്ട് കൊള്ളൂലെങ്കിൽ കാണത്തില്ല.
പാവം തോന്നിയിട്ട് ആരെങ്കിലും വീഡിയോ കണ്ടോണ്ടിരിക്കുമോ? അല്ലെങ്കിൽ എന്നോട് സ്നേഹപൂർവ്വം പറയും, നിങ്ങൾ ഇങ്ങനെ ചെയ്യും. ഞാൻ പറയും നിങ്ങൾ അങ്ങനെ ചെയ്താൽ നന്നായിരിക്കും എന്നൊക്കെ പറയും. ബോറാണെന്നൊന്നും പറയില്ല. ഓരോരുത്തരും ഓരോരുത്തർക്കും ഓരോ വ്യൂ പോയിന്റാണ്. അവരുടെ അവരുടെ മനസ്സിലിരിക്കുന്നത് അവർ പറയും, അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഇപ്പോൾ പോണത് നമ്മുടെ തട്ടത്തുമലയാണ്. തട്ടത്തുമല അക്ഷയയിലാണ് പോണത്. തട്ടത്തുമല അക്ഷയയിലേക്ക് പോവുകയാണ്. തട്ടത്തുമല എത്തി. നമ്മൾ ദേ തട്ടത്തുമലയിലോട്ടാണ്, തട്ടത്തുമലയാണ് നിൽക്കുന്നത് ഇപ്പോൾ. മുകളിൽ മുകളിലാണ് അക്ഷയ. അങ്ങോട്ട് കയറി പോവുകയാണ്. മതി മതി. അങ്ങനെ നമ്മൾ അക്ഷയയിൽ നിന്നും മസ്റ്ററിങ് കഴിഞ്ഞ് പോവുകയാണ്. Government higher secondary school Thattathumala. ഇവിടെ വന്നിട്ടാണ് നമ്മൾ മസ്റ്റർ ചെയ്തത്. അപ്പോൾ മസ്റ്ററിങ് കഴിഞ്ഞു. ഇപ്പോൾ ആഗസ്റ്റ് ഇരുപത്തി നാലാം തീയതി വരെ ഉള്ളതെന്നൊക്കെയാണ് പറയുന്നത്. ഇനി കാണില്ലെന്നാണ് പറയുന്നത്. ഇനി നമ്മൾ റേഷൻ കടയിൽ പോകും. എന്നിട്ട് നമ്മൾ വീട്ടിലേക്ക് പോകും.
ദേ ഇഞ്ചിയും വെളുത്തുള്ളിയും എന്തിനാണെന്നറിയണ്ടേ, ഇങ്ങനെ മുറിച്ച് വെച്ചേക്കെയാണ്. അപ്പോൾ നമ്മളൊരു സ്പെഷ്യൽ ഐറ്റമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. സ്പെഷ്യൽ ഐറ്റം എന്ന് പറഞ്ഞാൽ നൈമിത്രയുടെ ഒരു ഒരു വെറൈറ്റി ഐറ്റം, ഒരു ടേസ്റ്റി ഐറ്റം, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സംഭവം, ഒരു രുചി, അതാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതുണ്ടാക്കാൻ പോകുന്നതിൻ്റെ ലോട്ടാണ് നമ്മൾ കടക്കുന്നത്. ഞാനിപ്പോൾ കിച്ചണിലോട്ട് പോവുകയാണ്. കിച്ചണിലോട്ടുള്ള എൻ്റെ യാത്രാമധ്യയാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നമുക്ക് ആ സംഭവം ഉണ്ടാക്കാം, എല്ലാവരും കൂടെ വാ വായോ, നമുക്ക് ആ ഡിഷ് ഉണ്ടാക്കാം. ഞാൻ അപ്പോൾ വോയിസ് കൊടുത്തതാണ് കേട്ടോ, പക്ഷേ പിന്നെ സൗണ്ടില്ലാത്തത് കൊണ്ട് ഞാൻ ഇപ്പോൾ വോയിസ് ഓവർ ചെയ്യുകയാണ്. നമ്മൾ നല്ലെണ്ണയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ബീഫ് അച്ചാറിനായിട്ട് ബീഫ് ഫ്രൈ ചെയ്തതിൻ്റെ നല്ലെണ്ണയാണ് കേട്ടോ. വെളിച്ചെണ്ണയിൽ ചെയ്തതാണ് കൂടുതൽ ടേസ്റ്റ് നമ്മളിപ്പോൾ ചെയ്യാൻ പോണ വിഭവം. പക്ഷേ എന്താണ്, കുറച്ച് ഒരു രണ്ട് മാസമൊക്കെ ഇരിക്കണം എന്നുണ്ടെങ്കിൽ നല്ലെണ്ണയിൽ തന്നെ ചെയ്യണം. അപ്പോൾ നല്ലെണ്ണ നന്നായിട്ട് ചൂടാവട്ടെ. അപ്പോഴേക്കും നമ്മൾ ബീഫ് ഒരു നാലഞ്ച് വിസിൽ വേവിച്ച് ഇങ്ങനെ മുറിച്ചെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ചും കൂടി നൈസായിട്ട് മുറിക്കാമായിരുന്നു എന്ന് എനിക്ക് തോന്നി കേട്ടോ. നമ്മുടെ ആ മുറി ഈ മുറിപ്പ് കൂടിപ്പോയി എന്ന് തോന്നി. നമ്മൾ ഇത് എന്താണ് കുറച്ച് മാത്രം ഉണ്ടാക്കുന്നത് കൊണ്ട് നമ്മൾ അങ്ങനെ സെയിലിനായിട്ട് അല്ല, ഇങ്ങനെ പറയുന്നവർക്ക് ഉണ്ടാക്കി കൊടുക്കാനായിട്ട് ഉണ്ടാക്കിയാണ് കേട്ടോ. ഷോപ്പായിട്ട് നമ്മളിതെല്ലാം ചെയ്ത് വെക്കും. നമ്മുടെ നൈമിത്രയുടെ ഒരു പുതിയ എന്താണ് പുതിയൊരു ഐറ്റമാണ് കേട്ടോ. മറ്റുള്ളവരെങ്ങനെ ഉണ്ടാക്കുന്നു എന്നൊന്നും എനിക്കറിയില്ല. നമ്മളുടെ ഇത് പുതിയ ഐറ്റമാണ്. ഇത് നന്നായി ഫ്രൈ ആയിട്ടുണ്ട്. മറ്റുള്ളവർക്ക് ഇത് ഉണ്ടോ എന്നും എനിക്കറിയില്ല. ഇപ്പോൾ ഇടിയിറച്ചിയൊക്കെ തന്നെ ഒരുപാട് കേൾക്കുന്നുണ്ട്. നൈമിത്രയ്ക്ക് വന്നതിന് ശേഷമാണ് ഇപ്പോൾ പലരും പറഞ്ഞ് ഞാൻ കേൾക്കുന്നത്. ഇടിയിറച്ചി എന്ന് പറയുന്നത് വേറൊരു സ്റ്റൈലിലായിരുന്നു. പക്ഷേ നമ്മൾ എല്ലാം നമ്മുടേതായ രീതിയിലാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ പലരും പാചകത്തിൻ്റെ കാര്യം പറയുമ്പോൾ നാരങ്ങയിൽ സവാള ചേർത്തു, വടുകപ്പുള്ളി നാരങ്ങയിൽ ഒരുപാട് പേര് കുറ്റം പറഞ്ഞു, അങ്ങനെ ചേർക്കാറില്ല ചേർക്കാറില്ല. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റ്, ഓരോ രുചി, ഓരോ ഇഷ്ടം, അവരവരുടെ ചോയ്സാണെന്നാണ് ഞാൻ കരുതുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെയും കൂടെ ചെയ്ത് നോക്കണം, കുറ്റം പറയുന്നതിന് മുന്നേ അങ്ങനെയും കൂടെ ചെയ്ത് നോക്കണം. അപ്പോൾ ബീഫ് വറുത്ത് കോരിയിട്ട് ആ എണ്ണയിൽ തന്നെ എന്താണ് നമ്മുടെ വെളുത്തുള്ളി ഇട്ട് കൊടുക്കുകയാണ്. വെളുത്തുള്ളി ഇഞ്ചി ഒരുമിച്ചിടും കേട്ടോ. രണ്ടും നീളത്തിൽ, വലിയ വെളുത്തുള്ളി നീളത്തിലരിഞ്ഞതും ഇഞ്ചി നീളത്തിലരിഞ്ഞതുമാണ് കേട്ടോ. അപ്പോൾ രണ്ട് കിലോ ബീഫാണ് എടുത്തിരിക്കുന്നത്. അഞ്ഞൂറ് വെളുത്തുള്ളിയും ഇരുന്നൂറ് ഗ്രാമിൽ കൂടുതൽ ഇഞ്ചിയും ഇതിൽ ചേർത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെയാണ് നമ്മളിപ്പോൾ എടുത്തേക്കുന്നത്. നിങ്ങളെ നിങ്ങളെ വീട്ടിലെ അളവിൽ ചെയ്യുമ്പോൾ അങ്ങനെ ചെയ്യും. ഇതുപോലെ ചെയ്യുമെന്ന് ഞാൻ പറയുകയേ ഇല്ല. ഇങ്ങനെ ചെയ്യുമെന്ന് പറഞ്ഞ് ചെയ്താൽ നിങ്ങൾ ഏതെങ്കിലും തരത്തിൽ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലൊരു ഇത് വന്നാൽ നിങ്ങളെല്ലാവരും നെഗറ്റീവ് പറയുന്ന ഒരുപാട് പേരെ ഞാൻ കണ്ടു. ഫേസ്ബുക്കിലെ വീഡിയോയിലാണ് അങ്ങനെ നെഗറ്റീവ് പറഞ്ഞത് കേട്ടോ. നെഗറ്റീവ് പറയുന്നതിന് മുന്നേ ഇതിലൊരു സത്യമുണ്ടോ, ഇത് എന്താണ് എന്ന് ആദ്യം നോക്കുന്നത് നന്നായിരിക്കുമെന്നും കൂടി ഞാൻ നിങ്ങളോട് പറഞ്ഞു കൊള്ളട്ടെ. ഞാൻ പലരുടെയും ടേസ്റ്റ് ഇങ്ങനെ നോക്കി നടക്കുന്ന ഒരാളാണ് കേട്ടോ. ദേ ഇഞ്ചിയും വെളുത്തുള്ളിയും നന്നായി മൊരിഞ്ഞ് കോരി പച്ചമുളകും വേണമെങ്കിൽ വീട്ടാവശ്യത്തിന് എടുക്കാനാണെങ്കിൽ ഉണ്ടാ ഇടാം കേട്ടോ. നമ്മളിട്ടിട്ടില്ല. ഇത് ഞാൻ പറഞ്ഞില്ലേ രണ്ട് മാസം ഇരിക്കാൻ വേണ്ടിയാണ്. എന്നിട്ട് ആ പാത്രത്തിൽ തന്നെ കുറച്ച് നല്ലെണ്ണ അതിൽ നിന്ന് തന്നെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയാണ് അതിൻ്റെ ബാക്കി പ്രിപ്പറേഷൻ എന്ന് പറയുന്നത് കേട്ടോ. നമുക്ക് നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാനാകണം പാചകം. എന്നാൽ അതിലേക്ക് കടുകും ഉലുവയും ഇട്ട് പൊട്ടിച്ച ശേഷമാണ് നമ്മുടെ ബീഫും ഇഞ്ചിയും വെളുത്തുള്ളിയും അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഒരു വല്ലാത്ത പ്രകാശം അപ്പോൾ അവിടെ അടിക്കുന്നുണ്ട്, അത് ലൈറ്റിൻ്റെ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇന്നൊരാൾ പറഞ്ഞു ക്ലാരിറ്റി കുറച്ച് നല്ലതാക്കി എടുക്കണമെന്ന്. എൻ്റെ മൊബൈൽ ക്യാമറയിലാണ് ഞാനിത് എടുക്കുന്നത്. കുറച്ചും കൂടിയൊക്കെ മാറ്റങ്ങൾ വരട്ടെ, നല്ല ക്യാമറയൊക്കെ ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ ഫ്ലെക്സ് നമ്മുടെ നമ്മുടെ ചില്ലി ഫ്ലെക്സാണ് ഇട്ട് കൊടുത്തേക്കുന്നത് കേട്ടോ. ചില്ലി നല്ലതുപോലെ വറ്റൽമുളക് ചതച്ച് ഒരുപാട് പൊടിയാതെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കാശ്മീരി പൊടിയും കായവും മഞ്ഞൾപ്പൊടിയും നമ്മുടെ മാജിക് മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. നന്നായി ഇതേ ഇളക്കി യോജിപ്പിച്ച് കൊടുത്ത് നമ്മുടെ ഉപ്പ് പൊടിയും ഒക്കെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ആവശ്യത്തിന് എല്ലാം ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് സ്പെഷ്യൽ മസാലയുണ്ട്. മല്ലിയും പട്ടയും ഗ്രാമ്പുവും ഏലക്കയും എല്ലാം കൂടെ ഇള ചേർത്തിട്ട് ഒരു മസാല കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. എന്നിട്ട് കുറച്ച് മാത്രം വിനാഗിരിയാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. കുറച്ച് മാത്രം വിനാഗിരിയെ വീട്ടാവശ്യത്തിന് എടുക്കണമെങ്കിൽ കുറച്ച് വിനാഗിരി ഒഴിച്ചാൽ മതി കേട്ടോ. ഇതിന് ഇച്ചിരി പുളിപ്പും കൂടെ ഉണ്ട്. അതിന് അങ്ങനെ ഇരുന്നാൽ മാത്രമേ ഇതിനൊരു ഒരു ടേസ്റ്റ് വരുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ ബീഫ് വരട്ടിയെടുക്കുന്നത് പോലെ ആയി പോകൂലേ. ഇതങ്ങനെയല്ല കേട്ടോ, ഇത് വേറൊരു ടേസ്റ്റാണ്. അപ്പോൾ ചെറിയ തീ വെച്ച് കൊടുത്തത് ഇപ്പോഴാണേ. എന്നിട്ട് അതിനെ ഒന്ന് നല്ലൊരു മണം വരുന്നുണ്ടേ, നല്ലൊരു മണം വരുന്നുണ്ട്. പിന്നെ കുറച്ച് ഉപ്പൂടെ വേണമായിരുന്നു. പിന്നെ നമ്മുടെ ഗരം മസാലയും കുറച്ചിട്ട് കൊടുത്തു. അപ്പോൾ ഉപ്പൊക്കെ ആവശ്യത്തിനിട്ട്, ഉപ്പപ്പോൾ വിനാഗിരി ചേർത്തോണ്ട് കുറച്ചുകൂടെ ഉപ്പ് കുറഞ്ഞതുപോലെ തോന്നിയിട്ട് ഉപ്പ് ഇട്ട് ഗരം മസാലയും ഇട്ട് നന്നായി ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ട് ഇനിയാണ് ഇവിടെ ഒരു പണിയുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി ഞങ്ങൾ ലൈക്ക് ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്യണം, ഷെയർ ചെയ്യുകയും ചെയ്യണം കേട്ടോ. ഫേസ്ബുക്കിൽ കാണുന്നവർ ഷെയർ ചെയ്യണേ. ആ അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ പെർഫെക്റ്റ് പാചകവുമായി NYMITRA എന്നൊന്നുമില്ല കേട്ടോ. ഇതൊരു രണ്ട് മാസം ഇരിക്കുന്നത് യാതൊരുവിധ തർക്കവും ഇല്ലേ. അപ്പോൾ ഇതേപോലെ നിങ്ങൾ ചെയ്ത് നോക്കണം. നമ്മളൊന്ന് വകഞ്ഞ് മാറ്റി കൊടുത്തിട്ട് നമ്മളിപ്പോൾ അവിടെ ഒരു എന്താണ് ഒരു കരിക്കട്ട അതിൻ്റെ അടുത്തേക്ക് നമ്മളിതൊരു കിണ്ണത്തിൽ വെച്ച് ചൂടാക്കിയിട്ട് കരി കിണ്ണത്തിൽ വെച്ചിട്ട് നമ്മളത് അതിലേക്ക് എണ്ണ ഒഴിച്ച് വെച്ച് കൊടുത്തിട്ട് അടച്ച് വയ്ക്കും. ഒരു നല്ലൊരു മണം വരാനായിട്ടാണേ. ആഹാ, സ്മോക്കി സ്മെല്ല് വരാനാണ്. എന്നിട്ട് ചെറിയ തീ വെച്ചിട്ട് പത്ത് മിനിറ്റ് വെച്ചിരിക്കും. അപ്പോഴത്തേക്കും ദേ അതവിടെ ഇരുന്ന് റെഡിയായി നല്ല മണത്തോടു കൂടി വന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ വെറൈറ്റി ബീഫെന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്ക്. ഇതുപോലെ ഇഷ്ടപ്പെട്ട ഇതുപോലെ ചെയ്ത് നോക്ക്. ഇല്ലെങ്കിൽ പറ്റുന്നവർ ഓർഡർ തന്നോളൂ, ഞങ്ങൾ ഉണ്ടാക്കി അയച്ചു തരാം കേട്ടോ. അപ്പോൾ രണ്ട് മാസം ഇത് ഇരിക്കും, യാതൊരുവിധ പ്രശ്നവും ഉണ്ടാവില്ല. ഡ്രൈ ഐറ്റമാണ്. അപ്പോൾ ഒരുപാട് സ്നേഹത്തോടെ ഒത്തിരി ഇഷ്ടത്തോടെ നിങ്ങളുടെ സ്വന്തം ദീജ.